ഒരു ഗ്രാമം ജലക്ഷാമം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ പൊതുകുളങ്ങളും പൊതുകിണറുകളും ജനങ്ങൾക്ക് അനുഗ്രഹമാണ്. കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടന്ന പൊതുകുളവും പൊതുകിണറും പുനരുദ്ധരിച്ചിരിക്കുകയാണ് പത്തനംതിട്ട നാരങ്ങാനം ഗ്രാമപഞ്ചായത്ത്. പഴയകാലത്ത് കന്നുകാലികൾക്ക് വെള്ളം നൽകിയിരുന്ന കരിങ്കല്ലിൽ തീർത്ത കാളത്തൊട്ടിയും ഇവിടെ എത്തിയാൽ കാണാം.
Pathanamthitta നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ പൊതുക്കുളമാണിത്. കുളത്തിന്റെ പേരിലാണ് സ്ഥലപ്പേരും വലിയ കുളം. രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമാണിത്. കുളം നവീകരിച്ചതിലൂടെ അത് തങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കുളത്തിൽ മത്സ്യകൃഷി കൂടി ലക്ഷ്യമിടുന്നുണ്ടെന്ന് വാർഡംഗം റസിയ സണ്ണി പറഞ്ഞു.
ജീവിതത്തിൽ ഒരിക്കലും നവീകരണം തൊട്ട് തീണ്ടിട്ടില്ലാത്ത പോലെ കിടക്കുമായിരുന്നു. 2-3 വർഷത്തെ ശുചിത്വത്തിന്റെ ഫണ്ട് നമ്മൾ യൂസ് ചെയ്യാത്തതായിട്ടൊക്കെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷത്തെ ഫുൾ ഫണ്ട്, അതായത് 23-24 ഒരു 16.5 ലക്ഷം രൂപ ഫണ്ട് കണ്ടെത്താൻ പറ്റി. അങ്ങനെ ഞാൻ ഇത് കുളവും ഈ കിണറും നവീകരിക്കാനുള്ള പദ്ധതി ഏറ്റെടുക്കുമായിരുന്നു.
കുളത്തിന് സമീപത്തുള്ള പൊതുക്കിണറും നവീകരിച്ചു. 50ഓളം വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ പൊതുക്കിണർ ഉപയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കടുത്ത വേനലിൽ പോലും ഈ കിണർ വറ്റില്ല. പണ്ടുകാലത്ത് കാളവണ്ടികളിൽ സാധന സാമഗ്രികളുമായി പോകുന്നവർ വിശ്രമിച്ചിരുന്ന ഇടം കൂടിയാണിത്. അക്കാലത്ത് കന്നുകാലികൾക്ക് വെള്ളം കൊടുത്തിരുന്ന കാളത്തൊട്ടിയാണിത്.
ഒരിക്കലും പറ്റത്തില്ല. അത് ഏത് സമയത്തും ഏത് പറവിലും വെള്ളം ഞങ്ങൾ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്, മലയെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ കല്ലിൻ്റെ പ്രത്യേകത, ഈ കല്ല് അവിടെ കിടന്നതാണ്. ആനയ്ക്ക് വെള്ളം കൊടുക്കുന്ന കല്ലല്ല. ആനയ്ക്കും കാളയ്ക്കും വെള്ളം കൊടുക്കുന്നത്. കാളവണ്ടിക്കാർ വരും, കടമറ്റ മണ്ണാരക്കുളഞ്ഞ് നിന്ന് കാളവണ്ടിക്കാർ വരും. കാളയ്ക്ക് വെള്ളം കൊടുക്കും. ഇതിനകത്ത് കൊടുത്തേച്ച് അവർ കോഴഞ്ചേരിക്ക് ലോഡുമായിട്ട് പോകത്തുള്ളൂ.
ചെളി മൂടിക്കിടന്നിരുന്ന കുളത്തിന്റെ അടിത്തട്ട് കരിങ്കല്ല് പാകി വശങ്ങൾ കെട്ടിയുയർത്തി. കുളത്തിന് മുകളിൽ റൂഫ് സ്ഥാപിച്ച് വലയും വിരിച്ചിട്ടുണ്ട്. Reporter Pathanamthitta.